അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ നാം ഉപയോഗിക്കുന്നതെല്ലാം നല്ലതായിത്തീരണം എന്ന് ആഗ്രഹിക്കാത്തവരാരുമുണ്ടാവില്ല. ഞാൻ കഴിക്കുന്ന ഭക്ഷണം, ഞാൻ ഉടുക്കുന്ന വസ്ത്രം, ഞാൻ ധരിക്കുന്ന ചെരുപ്പ്, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ എല്ലാം നല്ലതായിരിക്കണം എന്നതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അങ്ങാടികളിൽ പോയി മുട്ടുസൂചി മുതൽ വലിയ വില പിടിച്ച വസ്തുക്കൾ വരെ നമ്മൾ വാങ്ങുമ്പോൾ നല്ലതല്ലേ, നല്ലതാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. എല്ലാ കാര്യത്തിലും നന്മ ആഗ്രഹിക്കുന്ന നമ്മൾ ജീവിതത്തിലും ഏറ്റവും മുന്തിയതായിരിക്കണം നമ്മുടെ ജീവിതം എന്ന് ശ്രദ്ധിക്കണം. അവിടെയാണ് ദുനിയാവിനെയും ആഖിറത്തിനെയും യോജിപ്പിക്കുന്ന നിലപാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും നല്ല ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അഫ്ളലു ദുആഇ അൽഹംദുലില്ലാ. ഏറ്റവും ശ്രേഷ്ഠമായ നല്ല പ്രാർത്ഥന അൽഹംദുലില്ലാ എന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് മറ്റാരും ചെല്ലാത്ത വിശേഷപ്പെട്ട ഒരു കാര്യം ചൊല്ലാനാ ചൊല്ലി ചൊല്ലാൻ പഠിപ്പിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോ മൂസ എന്നാണ് പറഞ്ഞത്. ഈ ആകാശഭൂമികളെയും അതിനുള്ളിലുള്ളതിനെയുമെല്ലാം ഒരു തുലാസിൻ്റെ ഒരു തട്ടിലിട്ടാലും മറ്റേ തട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലയാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലയായിരിക്കും ഏറ്റവും നല്ലത്, ഖനം തൂങ്ങുന്നത് എന്ന് പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന, ഏറ്റവും നല്ല പ്രാർത്ഥന അൽഹംദുലില്ലയാണ്. ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന പ്രാർത്ഥന, അതിൽ വിനയമുണ്ട്, അതിൽ നന്ദിയുണ്ട്. ഇനി അങ്ങോട്ട് കിട്ടണമെന്ന പ്രാർത്ഥന അൽഹംദുലില്ലയിലുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല ദിക്റുകൾ, ഏറ്റവും നല്ല പ്രാർത്ഥനകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്, അഫ്ളലുന്നാസ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കുല്ലു മഹ്മൂമിൽ ഖൽബ് സദൂഖുൽ ലിസാൻ. ഹൃദയം ശുദ്ധമായ സത്യം മാത്രം പറയുന്നവനാണ് അഫ്ളലുന്നാസ്, ഏറ്റവും മുന്തിയ മനുഷ്യൻ, നല്ലത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിക്കുന്നുണ്ട്, സത്യം മാത്രം പറയുന്നവൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, മഹ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ ആരാണ്? നബി പറഞ്ഞു, അത്തഖിയ്യുൻ നഖിയ്യ്, ശുദ്ധമായ ഹൃദയം, കളങ്കമില്ലാത്ത മനസ്സ്. ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ്. കുറ്റം ചെയ്യാത്ത, അതിക്രമിക്കാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, അസൂയയില്ലാത്ത മനസ്സ്. അതാണ് ആ മനസ്സിൻ്റെ ഉടമയാണ് ഏറ്റവും നല്ലവൻ. ഏറ്റവും നല്ല അഫ്ളലു സ്വദഖ, ഏറ്റവും നല്ല ധർമ്മം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിനക്ക് കാശിന് ആവശ്യമുണ്ടായിരിക്കെ, പിശുക്ക് മനസ്സിൽ തോന്നിയിരിക്കെ, പിശുക്കോടുകൂടി തന്നെ ആവശ്യമുള്ള സന്ദർഭത്തിൽ പോലും പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്ഥിതിയാണ് ഏറ്റവും നല്ല ധർമ്മം. ആ സമയത്തുള്ള ധർമ്മമാണ് ഏറ്റവും നല്ല ധർമ്മം. ഏറ്റവും നല്ല ഇസ്ലാം ഏതാണ്? അയ്യുൽ ഇസ്ലാമി അഫ്ളൽ, ഏറ്റവും നല്ല ഇസ്ലാം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മറ്റു മുസ്ലിമീങ്ങൾ അവൻ്റെ നാവിൽ നിന്നും കൈകളിൽ നിന്നും രക്ഷപ്പെട്ടവനാരോ അവർ, അതായത് അതായത് മറ്റു മുസ്ലിമീങ്ങൾക്ക് വേദനിപ്പിക്കാത്ത, അവരെ അപമാനിക്കാത്ത, അവരെ ചീത്ത പറയാത്ത നാവുകളും അവർക്ക് അവരെ ഭേദ്യം കാണിക്കാത്ത കൈകളും ആർക്കുണ്ടോ അവനാണ് നല്ലവൻ. സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിൽ ഭക്ഷണത്തിലും പാനീയത്തിലും വസ്ത്രങ്ങളിലും ജീവിത ഉപകരണങ്ങളിലുമെല്ലാം നല്ലത് തേടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മളിൽ തന്നെ എല്ലാം നല്ലതായിരിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.